നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സിനിമയിലും വ്യക്തിജീവിതത്തിലും അടുത്ത സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നവരാണ് mohanlal ഉം പ്രിയദർശനും. അങ്ങനെ സിനിമയുടെ ഇടവേളകളിൽ കുടുംബസമേതം യാത്ര പോകാനും താരങ്ങൾ ശ്രമിക്കാറുണ്ട്. അത്തരമൊരു യാത്രയിൽ mohanlal ഇന്റെ ശ്വാസം പോലും നിലച്ചു പോകുന്നൊരു അനുഭവമുണ്ടായി. ഓസ്ട്രേലിയയിലേക്ക് പോയ യാത്രയിൽ വെച്ച് മകൾ vismaya യെ കാണാതെ പോവുകയായിരുന്നു. എല്ലാവർക്കും ഉത്തരവാദിത്തത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു കൊടുത്ത mohanlal ഇന് അബദ്ധങ്ങൾ മാത്രമായിരുന്നു സംഭവിച്ചത്. അന്ന് നടന്ന സംഭവങ്ങളും അതിനെ mohanlal എങ്ങനെ നേരിട്ടുവെന്നുമൊക്കെ പറയുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. അഷ്റഫ് പങ്കുവച്ച കഥ ഇങ്ങനെയാണ്. mohanlal ഉം പ്രിയദർശനും ഭാര്യമാരുടെയും മക്കളുടെയും കൂടെ ഓസ്ട്രേലിയയിലേക്ക് യാത്ര പോയി. ഇരുവർക്കും രണ്ട് മക്കൾ വീതമാണ്. മാതാപിതാക്കളെ പോലെ മക്കൾ തമ്മിലും നല്ല അടുപ്പമുണ്ടായിരുന്നു. അവർക്ക് കളിക്കാനുള്ള കളിപ്പാട്ടമൊക്കെ കൊണ്ടാണ് പോകുന്നത്. അങ്ങനെ എയർപോർട്ടിൽ ഇറങ്ങിയ ശേഷമാണ് കുട്ടികളുടെ കളിപ്പാട്ടം എടുത്തില്ലെന്ന് അറിയുന്നത്. അതെന്താ എടുക്കാത്തതെന്ന് ഭാര്യമാരോടും മക്കളോടുമൊക്കെ ലാൽ ചോദിച്ചു. ആരും ഒന്നും മിണ്ടിയില്ല. അതോടെ mohanlal തന്നെ എല്ലാവരുടെയും പാസ്പോർട്ടും പൈസയും ഒക്കെ വാങ്ങി ഒരു ബാഗിലാക്കി സൂക്ഷിച്ചു. എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം കാറിൽ കയറ്റി താമസ സ്ഥലത്തേക്ക് പോയി. അഞ്ചോ ആറോ മണിക്കൂറോളം യാത്ര പോയിട്ട് വേണം അവർക്ക് താമസിക്കാനുള്ള സ്ഥലമെത്താൻ. ഈ യാത്രയിലൊക്കെ ഉത്തരവാദിത്തമില്ലായ്മയെക്കുറിച്ച് mohanlal ക്ലാസ് എടുത്തു കൊടുത്തുകൊണ്ടേയിരുന്നു. ഏകദേശം ഒന്നൊന്നര മണിക്കൂർ ക്ലാസ് എടുത്തതിനു ശേഷമാണ് എല്ലാവരുടെയും പാസ്പോർട്ടും പണവും വെച്ച് ബാഗ് ലാൽ എടുക്കാൻ മറന്നുപോയെന്ന കാര്യം അറിയുന്നത്. മറ്റ് ലഗേജ് കയറ്റുന്ന സമയത്ത് ഒരു യൂണിറ്റിന് ചുവട്ടിൽ മറ്റേ ബാഗ് വെച്ചിരുന്നു. അതെടുക്കാൻ അദ്ദേഹം മറന്നു. ഈ വിവരം അറിഞ്ഞപ്പോഴേക്കും കാറ് പകുതി ദൂരം പിന്നിട്ടു. തിരിച്ച് ബാഗ് എടുക്കാൻ എയർപോർട്ടിലേക്കുള്ള യാത്ര ശരിക്കും ഒരു ശ്മശാന മുഖതയിലായിരുന്നു. അന്ന് ലാലിന്റെ സമയം നല്ലതായിരുന്നതുകൊണ്ട് അവരുടെ ബാഗ് തൂണിന്റെ ചുവട്ടിൽ സുരക്ഷിതമായി ഇരിക്കുന്ന നിലയിൽ തന്നെ തിരികെ ലഭിച്ചു. അങ്ങനെ ബാഗ് കിട്ടിയ ശേഷം ഇവർ ഹോട്ടലിലേക്ക് എത്തി. മുപ്പത്തിനാലാമത്തെ നിലയിലായിരുന്നു ഇവരുടെ താമസം. ശേഷം താഴേക്ക് വരുമ്പോൾ പന്ത്രണ്ടാമത്തെ നിലയിലെത്തിയപ്പോൾ ലിഫ്റ്റിൽ നിന്ന് പുറത്തിറങ്ങിയവരുടെ കൂട്ടത്തിൽ ലാലിന്റെ മകൾ വിസ്മയം ഇറങ്ങി. കുട്ടി ഇറങ്ങുന്നത് കണ്ടപ്പോഴേക്കും ലിഫ്റ്റ് താഴേക്ക് പോയി. മാത്രമല്ല ഓപ്പോസിറ്റ് വേറൊരു ലിഫ്റ്റ് തുറന്നിരിക്കുന്നത് കണ്ടതോടെ vismaya അതിൽ കയറുകയും ചെയ്തു. പിന്നീടുണ്ടായ ഓരോ നിമിഷവും mohanlal ഇന് താൻ അഭിനയിച്ച സിനിമയുടെ ക്ലൈമാക്സിനേക്കാളും ഭീകരമായിരുന്നു. മകൾ എവിടെ പോയെന്ന് അറിയാതെ ആകെ പാനിക്കായ ലാലിന് എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയുണ്ടായി. അദ്ദേഹം ഓരോ ഫ്ലോറുകളിലും കയറി മകൾ തപ്പി. അങ്ങനൊരു ലാലേട്ടനെ അതുവരെ കണ്ടിട്ടില്ലെന്നാണ് ലിസി പറഞ്ഞത്. ഏതൊരു നിമിഷവും പൊട്ടിക്കരഞ്ഞു പോയേക്കുമെന്ന അവസ്ഥയിലേക്ക് ലാലെത്തി. അങ്ങനെ ഏറെ നേരം തപ്പിയതിനൊടുവിൽ മുപ്പതാമത്തെ നിലയിൽ നിന്നുമാണ് vismaya കണ്ടെത്തുന്നത്. ഇതോടെയാണ് അദ്ദേഹത്തിന് ശ്വാസം നേരെ വിടുന്നതെന്നുമാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. താരരാജാക്കന്മാരുടെ മക്കൾ വാഴുന്ന സിനിമാ ലോകത്ത് താരജാടകളില്ലാതെ ലൈംലൈറ്റിൽ നിന്നെല്ലാം വളരെ അകന്നു കഴിയുന്ന വ്യക്തികളാണ് mohanlal ഇന്റെ രണ്ട് മക്കളും. സിനിമ ചെയ്യുമ്പോൾ മാത്രമാണ് വരും എന്നല്ലാതെ അത് കഴിഞ്ഞാൽ പ്രണവിന്റെ അഡ്രസ്സ് തന്നെ ഉണ്ടാകാറില്ല. vismaya mohanlal ആകട്ടെ കേരളത്തിൽ ആളുകൂടുന്ന പൊതു ഇടത്തൊന്നും തന്നെ എത്താറുമില്ല. ബാലതാരമായി അഭിനയിച്ച് പുരസ്കാരം വാങ്ങിയെടുത്ത പ്രണവ് തന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്ന ആളാണ്. സിനിമയും അഭിനയമൊക്കെ പ്രണവിന്റെ ലക്ഷ്യങ്ങളിൽ ഇല്ലായിരുന്നുവെങ്കിലും ചില നിർബന്ധങ്ങൾക്കിടയിൽ താരം അഭിനയിക്കുകയായിരുന്നു. രണ്ട് വർഷത്തിനിടയിൽ ഒരു സിനിമ ചെയ്യാമെന്ന തീരുമാനമാണ് പ്രണവിൻ്റേത്. അത് കഴിഞ്ഞാൽ കാടും മലയുമൊക്കെ താണ്ടി യാത്രകൾ ചെയ്യുന്നതും കഷ്ടപ്പെട്ട് ജീവിക്കുന്നതും തുടങ്ങി വേറിട്ട ജീവിത രീതിയാണ് പ്രണവിൻ്റേത്.
സൂപ്പർ സ്റ്റാറിന്റെ മകളായിട്ട് പോലും വിസ്മയെക്കുറിച്ച് ആളുകൾക്കൊന്നും അറിയുകയുമില്ല. vismaya തന്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവെക്കുന്ന ഫോട്ടോകളിലൂടെ മാത്രമാണ് താരപുത്രിയുടെ പുതിയ അപ്ഡേറ്റുകളൊക്കെ ലാൽ ഫാൻസ് പോലും അറിയുന്നത്. ഈ അടുത്ത സമയങ്ങളിലൊക്കെ vismaya പങ്കുവച്ചിരുന്ന ചില ചിത്രങ്ങളൊക്കെ വൈറലായിരുന്നു. കാണുന്ന എന്തിലുമൊക്കെ ഒരു ഭംഗിയുണ്ടായിരുന്നു. പൂക്കൾ കാറ്റിലാടുന്നതും സൂര്യൻ അസ്തമിക്കുന്നതിലും ഒരു തൊട്ടാവാടി ചുരുങ്ങുന്നതിൽ പോലും എന്ന് പറയുന്നതിന് സമാനമാണ് വിസ്മയുടെ പോസ്റ്റുകൾ. ഒന്ന് രണ്ട് ഡ്രോയിങ്ങുകളും സൂര്യോദയവും സൂര്യാസ്തമയവും കടൽ തീരത്തെ കാൽപ്പാടുകളും പൂക്കളെ തലോടുന്നതും തൊട്ടാവാടികളെ മയക്കുന്നതും പാതി മറച്ചുവെച്ച സ്വന്തം മുഖവും ഒക്കെയാണ് വിസ്മയുടെ പുതിയ പോസ്റ്റിലൊക്കെ ഉൾക്കൊള്ളിച്ചിരുന്നത്. യാത്രകളെ ഇഷ്ടപ്പെടുന്ന vismaya എവിടെയാണ് എന്ന പോസ്റ്റിലൊന്നും വ്യക്തമാക്കിയിട്ടുമില്ലായിരുന്നു. അതേസമയം കഴിഞ്ഞ കുറച്ച് പോസ്റ്റിലൊക്കെ വിസ്മയുടെ പ്രിയപ്പെട്ട സ്ഥലമായ തായ്ലാന്റിന്റെ പരാഗയുടെ സ്റ്റിക്കറിനൊപ്പമുള്ള സെൽഫി ചിത്രങ്ങളൊക്കെ പങ്കുവച്ചിരുന്നു. കേരളം കഴിഞ്ഞാൽ വിസ്മയുടെ സെക്കൻഡ് ഹോം എന്ന് പറയുന്നത് തന്നെ തായ്ലാന്റാണ്. അവിടെയാണ് vismaya പഠിച്ചതും കൂടുതൽ ജീവിച്ചതുമൊക്കെ. തായ്ലാന്റിൽ വിസ്മയ്ക്ക് ഒരുപാട് സുഹൃത്തുക്കളുമുണ്ട്. അതുമാത്രമല്ല, തായ്ലൻഡിന്റെ മാർഷൽ ആർട്സ് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വീഡിയോയ്ക്കൊപ്പം മിസ് ചെയ്യുന്നുവെന്ന് vismaya ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറിപ്പും പങ്കിട്ടിരുന്നു. ആ മിസ്സിംഗ് ഫീലിംഗിനൊടുവിലാണ് തായ്ലൻഡിലേക്ക് തിരിച്ചത് തന്നെ. എഴുത്തും വായനയും വരകളും യാത്രകളും മാർഷൽ ആർട്സും എന്താ ക്ലേ ആർട്ടും ഒക്കെയാണ് വിസ്മയുടെ ഇഷ്ട വിനോദങ്ങൾ. സ്വന്തം ഫോട്ടോകൾ പങ്കുവെക്കുന്ന ചിത്രങ്ങളെക്കാൾ കൂടുതലും vismaya പങ്കുവച്ചിട്ടുള്ളത് ഇത്തരം ഫോട്ടോകളും വീഡിയോകളും ഒക്കെയാണ്. ഗ്രെയിൻസ് ഓഫ് സ്റ്റാർഡസ്റ്റ് എന്ന പുസ്തകത്തിന്റെ എഴുത്തുകാരി കൂടിയാണ് ഈ vismaya mohanlal. പബ്ലിഷ് ചെയ്യാൻ വേണ്ടി എഴുതിയതല്ല, വലപ്പോഴായി എഴുതി വെച്ച കവിതകൾ ഒരു പുസ്തക രൂപമാക്കുകയായിരുന്നു എന്നാണ് ഈ സഹയാത്രികയായ ബ്ലോഗർക്ക് നൽകിയ അഭിമുഖത്തിൽ vismaya പങ്കുവച്ചിരുന്നത്. ഈ പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പ് പുറത്തിറക്കാനുള്ള തയ്യാറെടുപ്പിലും കൂടിയാണ് vismaya. വളരെ വിരളമായി ചില ഫംഗ്ഷനുകൾക്ക് കുടുംബത്തോടൊപ്പം പ്രത്യക്ഷപ്പെടുമ്പോൾ മാത്രമാണ് vismaya ക്യാമറ കണ്ണുകളിൽ ഉൾപ്പെടുന്നത്. വിദേശത്താണ് vismaya പഠിച്ചതും ജീവിച്ചതും ചിലവഴിച്ചതുമൊക്കെ. അച്ഛനെ പോലെ സകലകല വല്ലഭയായ vismaya ചെയ്യാൻ ഏറെ ഇഷ്ടപ്പെടുന്ന കാര്യം ചിത്രരചനയും എഴുത്തും യാത്രകളുമൊക്കെയാണ്. യാത്രകളിൽ മിക്കപ്പോഴും കൂട്ട് സഹോദരൻ pranav തന്നെയായിരിക്കും. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആണെങ്കിലും സ്വന്തം ചിത്രങ്ങളെക്കാൾ കൂടുതൽ തന്റെ പെറ്റ്സിന്റെ ചിത്രങ്ങളും തന്റെ കലാസൃഷ്ടികളുമൊക്കെയാണ് vismaya പങ്കിടുന്നത്. അടുത്തിടെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം സാധിച്ചു കൊടുത്ത വിസ്മയുടെ വീഡിയോ ഏറെ വൈറലായിരുന്നു. ഇഷ്ടഗായകന്റെ സംഗീത പരിപാടി കാണാനെത്തി ആവേശം കൊണ്ട് തുള്ളിച്ചാടുന്ന സുചിത്ര മോഹൻലാലിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചത് തന്നെ വിസ്മയായിരുന്നു. അച്ഛൻ ഇന്ത്യ അറിയപ്പെടുന്ന അഭിനേതാവ്, അമ്മയുടെ അച്ഛൻ ഹിറ്റുകൾ ഒരുക്കിയ സിനിമാ നിർമ്മാതാവ്, ചേട്ടൻ അഭിനയത്തിൽ പിച്ച വെച്ചു വരുന്നു. എന്നിട്ടും സിനിമയുടെ ഏഴ് അയലത്തേക്ക് വരാത്ത താരപുത്രിയാണ് vismaya mohanlal. അഭിനയം, നൃത്തം, പാട്ട്, മോഡലിംഗ് ഇങ്ങനെയുള്ള കാര്യങ്ങളോടൊന്നും വിസ്മയ്ക്ക് താല്പര്യമില്ല. സിനിമയിൽ കൈവച്ചില്ലെങ്കിലും അച്ഛന്റെയും ചേട്ടന്റെയും സിനിമകളെല്ലാം vismaya കാണുകയും അഭിപ്രായങ്ങൾ കൃത്യമായി പങ്കുവെക്കുകയും ചെയ്യാറുണ്ട്. രണ്ട് വർഷത്തിനിടയിൽ ഒരു സിനിമ ചെയ്യാമെന്ന തീരുമാനമാണ് പ്രണവിൻ്റേത്. അത് കഴിഞ്ഞാൽ കാടും മലകളും ഒക്കെ താണ്ടി യാത്രകൾ ചെയ്യാനും കഷ്ടപ്പെട്ട് ജീവിക്കാനുമൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന രീതിയാണ് പ്രണവിൻ്റേത്. അടുത്തിടെ മരത്തിൽ വലിഞ്ഞു കയറുന്നതും കാടിന് നടുവിൽ നിന്നുള്ളതുമായ ചിത്രങ്ങളൊക്കെ താരപുത്രൻ പങ്കുവച്ചിരുന്നു. പിന്നീട് സ്പെയിനിലേക്ക് പോയ pranav അവിടെ ഒരു ഫാമിൽ ജോലി ചെയ്തുവെന്നും ആ അനുഭവങ്ങൾ മനസ്സിലാക്കിയും ഓരോ യാത്രകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും അമ്മ suchitra ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇതൊക്കെയേറെ ട്രെൻഡായ ഒരു അഭിമുഖമായിരുന്നു. ആ ഫാമിൽ കുതിരയോ ആടിനെ നോക്കുകയാണെന്ന് തോന്നുന്നുണ്ടെന്നും suchitra കൂട്ടിച്ചേർത്തു. രേഖാ മേനോനുമായിട്ടുള്ള ഒരു അഭിമുഖത്തിലായിരുന്നു suchitra ഇക്കാര്യം പറഞ്ഞത്.
Pranav Mohanlal mamma's boy ആണെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ കസിൻസ് ഒക്കെ പറയുന്നത് അവർ ഞാൻ പറഞ്ഞാലേ കേൾക്കുകയുള്ളൂ എന്നാണ്. അങ്ങനെയല്ല, ഞാൻ പറഞ്ഞാലും അവൻ കേൾക്കില്ല. അവന് അവൻ്റെതായ തീരുമാനങ്ങളുണ്ട്. നമ്മൾ അത് ചെയ്യൂ ഇത് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞാലും അപ്പുവിന് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ അവൻ ചെയ്യുകയുള്ളൂ. ഇപ്പോൾ അവൻ സ്പെയിനിലാണ്. രണ്ട് വർഷത്തിൽ ഒരു സിനിമ മാത്രമേ ചെയ്യുകയുള്ളൂ എന്നൊരു നിലപാടിലാണ് അവൻ. രണ്ട് സിനിമയൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ എന്ന് ഞാൻ അവനോട് പറഞ്ഞെങ്കിലും എനിക്ക് എൻ്റെ വേറെ ഒരുപാട് പരിപാടികളുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ചിന്തിച്ചപ്പോൾ അതൊരു ബാലൻസിങ് ആണല്ലോ എന്ന് തോന്നിയതായി സുചിത്ര പറയുന്നുണ്ട്. സ്പെയിനിലാണെങ്കിലും അവിടെ ഒരു ഫാമിൽ അപ്പു വർക്ക് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ കുതിരയോ ആട്ടിൻകുട്ടിയോ ഒക്കെ നോക്കാനായിരിക്കും.
You are watching.
You are watching
You're watching me on metro matinee dot com.
And you're watching me on on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.